പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. Honey റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാൾ ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ Honey റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence, appreciate. പിന്നെ
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് രണ്ട് വ്യക്തികളെ പറ്റിയാണ്. അവരാരൊക്കെയാന്നുള്ളത് ഞാൻ പറയുന്നതിന് മുമ്പിട്ട് തന്നെ നിങ്ങൾക്കൊരു ഊഹം വന്നിട്ടുണ്ടാവും അല്ലേ? അതെ, സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന രണ്ട് വ്യക്തികൾ, അത്യാവശ്യം നല്ല കയ്യിലിരിപ്പുള്ള രണ്ട് സാധനങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വിഷയത്തിലേക്ക് വന്നിട്ടുള്ളത്. ഒന്ന്, ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറിയുടെ തലവനായിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള Boche. ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ ആൾ ഭയങ്കര പുള്ളി കേരളത്തിൽ ഭയങ്കര പ്രസിദ്ധനാണ്. അത് നല്ല ദ്വയാർത്ഥ പ്രയോഗങ്ങളൊന്നുമല്ല പുള്ളി പറയാറുള്ളത്. കേട്ടാൽ അറപ്പും വെറുപ്പും തോന്നുന്ന, അല്ലെങ്കിൽ ഒരു കുടുംബത്തിലിരുന്ന് അപ്പനും മക്കൾക്കും കൂടെ ഒരുമിച്ചിരുന്ന് കാണാനോ കേൾക്കാനോ പറ്റാത്ത രീതിയിലുള്ള ദ്വയാർത്ഥങ്ങളാണ് പുള്ളിയുടെ വായിൽ നിന്ന് വരിക. രണ്ടാമത്തെ ഒരാളും കൂടി ഉണ്ട്, അവരെയും കൂടി പറഞ്ഞിട്ട് അതിലേക്ക് പോകാം അല്ലേ. രണ്ടാമത് നമ്മുടെ Honey ചേച്ചിയാണ്. Honey റോസ് മലയാള ഫിലിമിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു അഭിനേത്രിയാണ് Honey റോസ് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇനി ആർക്കെങ്കിലും അത് അറിയത്തില്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത് കേട്ടോ. ആളെ നമുക്കറിയാം, സിനിമകളില്ലാത്ത സമയങ്ങളിൽ അത്യാവശ്യം ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് പോയി നാല് പുത്തനും കാശും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു സംവിധാനമാണ് Honey റോസ്. അപ്പോൾ ആളുടെ രീതികളും കാര്യങ്ങളും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആള് അത്യാവശ്യം നല്ല രീതിയിൽ കുപ്രസിദ്ധയാണ്. എങ്ങനെ? തൻ്റെ വസ്ത്രധാരണത്തിൽ. അപ്പോൾ വസ്ത്രധാരണത്തിലൂടെ ഇറുകി പിടിച്ചതും മുന്നും പിന്നും ഒക്കെ കാണുന്ന രീതിയിലുള്ള, കാണുന്നെന്ന് പറഞ്ഞാൽ തുറന്നിട്ട് കാണിക്കുമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ, അതിനെയൊക്കെ മാക്സിമം പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് ഈ ദാരിദ്ര്യം പിടിച്ച മലയാളികളുടെ എക്കാലത്തെ ലൈംഗിക ആ ഒരു അഭിലാഷത്തിന് വേണ്ടിയിട്ട് അവർ ലൈംഗിക ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ഇതിനെ ആളിക്കത്തിക്കുന്ന രീതിയിൽ ഉള്ള വസ്ത്രധാരണമൊക്കെ ആയിട്ട് അത്യാവശ്യം കളം നിറഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു അഭിനേത്രിയാണ് Honey റോസ്. അപ്പോൾ കുറേ കാലങ്ങളായിട്ട് നമുക്കറിയാം, നമ്മളവരുടെ എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ ഉദ്ഘാടന വീഡിയോസ് നമ്മുടെ യൂട്യൂബിൽ വരാറുണ്ട്. നമ്മളിൽ പലരും അതൊക്കെ കാണാറുണ്ട്, ഇതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. നമ്മളെന്ന് മാത്രമല്ല, മലയാളക്കാരെല്ലാം ശ്രദ്ധിക്കാറുണ്ട്. അപ്പം അത്തരം രണ്ട് വ്യക്തികളാണ് ഇന്നത്തെ നമ്മുടെ ഈ വിഷയത്തിലൂടെ നമ്മൾ സംസാരിക്കാൻ വേണ്ടി. ഇന്നത്തെ നമ്മുടെ വിഷയത്തിലെ കഥാപാത്രങ്ങൾ അവരാണ്.
അപ്പോൾ ഇന്നത്തെ ഒരു ഇൻസിഡന്റ് പറയാം. ഇന്നത്തെ ഇൻസിഡന്റ് എനിക്ക് തോന്നുന്നു 99% കേരളത്തിൽ വിദേശത്തുമൊക്കെ ജീവിക്കുന്ന മലയാളികൾ ഇപ്പൊ സോഷ്യൽ മീഡിയ ഒക്കെ വളരെ സജീവമായതുകൊണ്ട് വാർത്തയൊക്കെ ചൂടപ്പം പോലെ കയ്യിലെത്തുമല്ലോ. അതുകൊണ്ട് ഒരു വിരൽ തുമ്പിലിരിക്കുകയാണല്ലോ ഇന്നത്തെ ഇൻഫർമേഷൻ മുഴുവനും. മൊബൈൽ എടുക്കുന്നു, കുത്തുന്നു, തുറക്കുന്നു, നോക്കുന്നു, എല്ലാം സംഭവം സെറ്റ് കണ്ടു കേട്ടു മനസ്സിലായി ബോധ്യപ്പെട്ടു. Boche എന്ന് പറയുന്ന ഇദ്ദേഹം Honey റോസിനെതിരെ നിരന്തരമായിട്ട് ഉള്ള ഇദ്ദേഹത്തിന്റെ ഈ ഡബിൾ മീനിങ്ങിലൂടെയുള്ള സംസാരം. അപ്പൊ ഈ ഡബിൾ മീനിങ്ങിലൂടെ പുള്ളി പലപ്പോഴും Honey റോസിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ് അവരുടെ പരാതി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് ബോച്ചനെ എറണാകുളം പോലീസ് വയനാട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തു. 900 കണ്ടിൽ അദ്ദേഹത്തിന്റെ ബിസിനസ് സംവിധാനങ്ങൾ, റിസോർട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവിടെ നിന്നും പുള്ളി മടങ്ങുന്ന വഴിയിലാണ് പുള്ളിനെ അറസ്റ്റ് ചെയ്തതെന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ കിട്ടുന്ന ഒരറിവ്. ആ അറിവിന്റെ വെളിച്ചത്തിൽ പറഞ്ഞോട്ടെ, അദ്ദേഹത്തെ എറണാകുളം പോലീസ് ഏതായാലും വയനാട്ടിലെ പുത്തൂർ വയലിലുള്ള പോലീസ് ക്യാമ്പിൽ എത്തിക്കുകയും ആ പോലീസ് ക്യാമ്പിൽ വരുന്നത് വരെ അദ്ദേഹത്തിന്റെ വാഹനത്തിൽ വന്നു. അതിനുശേഷം അദ്ദേഹത്തെ കൂട്ടി പോലീസ് ജീപ്പിൽ ഒരു സാധാരണക്കാരനെ കൊണ്ടുപോകുന്നത് പോലെ തന്നെ, നിയമം എല്ലാവർക്കും ഒന്നാണ്, അത് പണക്കാരനും പാവപ്പെട്ടവനൊന്നും ഇല്ലല്ലോ. അപ്പൊ പിന്നെ പോലീസ് ജീപ്പിൽ ബോച്ചയ്ക്കും സഞ്ചരിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പം പുള്ളിയും കൊണ്ട് എറണാകുളത്തോട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഇനി ബാക്കി കാര്യങ്ങളും പത്രങ്ങളും പരിപാടികളൊക്കെ നമുക്ക് നാളെ കേൾക്കാൻ പറ്റും. അപ്പൊ എന്തായാലും ഈ Honey റോസ് എന്ന് പറയുന്ന വ്യക്തിനെ പറ്റി അദ്ദേഹം ഉപയോഗിച്ച ഒന്ന് രണ്ട് വാക്കുകളാണ് കുന്തി ദേവി. കുന്തി ദേവി എന്ന് പറയുന്ന അത് നമുക്കറിയാം, നമ്മുടെ ഹിന്ദു പുരാണത്തിലെ ഒരു ശ്രദ്ധേയ കഥാപാത്രമാണ് ഈ കുന്തി ദേവി. അപ്പൊ ആ വാക്ക് ഉദ്ധരിച്ചുകൊണ്ട് അതിന് ഡബിൾ മീനിങ് കൊടുത്തുകൊണ്ട് Honey റോസിനെ ഒരു പബ്ലിക് വേദിയിൽ വെച്ചിട്ട് ഇദ്ദേഹം അപകീർത്തിപ്പെടുത്തി. അപ്പൊ ഇവർ തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ എന്തുവാണെന്നുള്ളതൊന്നും നമുക്കിപ്പോ ഇതുവരെയും പുറത്തു വന്നില്ല. കാരണം ഇതിനു മുമ്പിട്ട് ബോച്ചേന്റെ പല ഇതിലും ഉദ്ഘാടനത്തിന് Honey റോസിനെ വിളിച്ചിട്ടുണ്ട്. ഇവർ രണ്ടുപേരും ഒരുപാട് തവണ വേദികൾ പങ്കിട്ടിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷെ ഇപ്പം എല്ലാം കൂടെ പറഞ്ഞു വന്ന് ഇപ്പം തമ്മിലടിച്ച് ആകെ മൊത്തത്തില് പ്രശ്നമായിട്ടിരിക്കുകയാണ്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നടിയെന്നല്ലേ പറഞ്ഞ്, അല്ലാതെ വെടിയെന്നല്ലല്ലോ പറഞ്ഞത്. ഇങ്ങനെയും പുള്ളി പറഞ്ഞിട്ടുണ്ട്. ഈ ബോച്ചൻ ഇനി വേറെ കുറെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് എൻ്റെ വീഡിയോയിലൂടെ പറയാൻ പറ്റത്തില്ല. കാരണം അത്രയും മോശപ്പെട്ട കാര്യങ്ങൾ വരെ പുള്ളി ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയുന്ന ഒരു പുള്ളിയാണ്. അപ്പൊ ഇത്രയും പണവും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും മനുഷ്യന് ഈ വിവേകം പോയി എന്ന് പറഞ്ഞാൽ, നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ അവനെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല. കാരണം പുള്ളി പുള്ളിയുടെ ബിസിനസ് പ്രൊമോഷന് വേണ്ടിയിട്ട് ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യാം, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ് വെപ്പ്. അത് എത്രത്തോളം ശരിയാണെന്നും തെറ്റാണെന്നൊന്നും ഞാൻ അതിനകത്ത് ഇപ്പം വിലയിരുത്താൻ പോകുന്നില്ല. പക്ഷെ അത് എന്തെങ്കിലും ആയിക്കോട്ടെ, നല്ലത് കിട്ടിയിട്ടുള്ളവർ നല്ലത് പറയട്ടെ, ഇനി അദ്ദേഹത്തെ കൊണ്ട് മോശം അഭിപ്രായമുള്ളവർ മോശം പറയട്ടെ, പൊതുജനത്തിന് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അടുത്തതായിട്ട് ഇനിയിപ്പോൾ നമ്മൾ Honey റോസിനെ പറ്റി പറയുകയാണെങ്കിൽ, Honey റോസ് ഇപ്പോൾ ഒരുപാട് കാലങ്ങളായിട്ട് പുള്ളിക്കാരത്തി പല രീതിയിലും ഈ പറയുന്ന പോലെ ഷോറൂം ഉദ്ഘാടനങ്ങൾ, മറ്റു കാര്യങ്ങളൊക്കെ ഉദ്ഘാടനങ്ങൾക്ക്, ഷോപ്പുകളുടെ ഉദ്ഘാടനം, ജ്വല്ലറികളുടെ ഉദ്ഘാടനം, അങ്ങനെ ഉദ്ഘാടനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പുള്ളിക്കാരത്തിയുടെ ബിസിനസ് നന്നായിട്ട് പൊലിപ്പിച്ചു കൊണ്ടുപോകുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പം എനിക്കിതിനകത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഹണി റോസ് ഇപ്പൊ ഇത്രയും കാലമായിട്ടും പറയാത്തൊരു ആക്ഷേപമായിട്ട് അല്ലെങ്കിൽ ഒരു ആരോപണമായിട്ട് അല്ലെങ്കിൽ പോട്ടൊരു നടപടിയുമായിട്ട് മുമ്പോട്ട് വരുന്നെങ്കിൽ അതിന് അതിൻ്റെതായ തക്കതായ ഒരു കാരണമുണ്ടാകും. ഇതിനകത്ത് കുറേ എന്ന് പറഞ്ഞാൽ ഈ ഫിലിം ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നതിൽ 99% എന്ന് പറഞ്ഞാൽ എല്ലാ പരിപാടികൾക്കും നിൽക്കുകയും ചെയ്യും. അവസാനം അവനോന്റെ എന്താ പറയുന്ന കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് കാണുമ്പോൾ കാല് വാരുന്ന പരിപാടി നമുക്കറിയാം. ഒരുപാട് കേസുകളുണ്ട്. നമ്മൾ ഒരുപാട് കാര്യങ്ങളെ പറ്റി പറയും. പല പീഡന കേസുകളും പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് പലപ്പോഴും നടിമാര് നടന്മാർക്കെതിരെ വരുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ അത് നടന്ന് വർഷങ്ങൾ കഴിയുമ്പോഴായിരിക്കും ഇവരിതും പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇതൊക്കെ ഇവരുടെ നിത്യശൈലിയാണ്. ഇതൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ എസ്പെഷ്യലി നമ്മൾ ഈ മലയാളം മൂവി ഇൻഡസ്ട്രിയിൽ ഇതിങ്ങനെ കേട്ട് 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 നമുക്കിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ ഒരു വലിയൊരു പുത്തരിയായിട്ട് തോന്നില്ല. അപ്പൊ അതേ വിഭാഗത്തിൽപ്പെട്ട ഒരു സംഭവമാണോ എന്നുള്ളത് നമുക്ക് ഇനി ഇതിന്റെ ഇപ്പൊ തെളിവെടുപ്പും കാര്യങ്ങളും ഇതിനകത്തിന് മൊഴിയെടുക്കലും ഒക്കെ വരുമല്ലോ. അപ്പൊ നമുക്ക് ഫ്യൂച്ചറിൽ അതിനെപ്പറ്റി അറിയാം. ഇപ്പൊ നമുക്ക് അതിനെപ്പറ്റി ഒരു ക്ലാരിറ്റിയും ഇല്ല എന്നുള്ളതാണ് എനിക്ക് എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞു വെക്കാൻ പറ്റും. ഇനി ഹണി റോസിന്റെ ഒരു നെഗറ്റീവ് വശത്തിലേക്ക് വരുവാണെങ്കിൽ, അവര് നല്ലൊരു സ്ത്രീയായിരിക്കാം, അവർക്ക് നല്ല പശ്ചാത്തലമുള്ള സ്ത്രീയായിരിക്കും, മൂവിയിൽ നന്നായിട്ട് ബിഹേവ് ചെയ്യുന്ന ആളൊക്കെ ആയിരിക്കാം. എനിക്ക് അവരുടെ ബാക്ക്ഗ്രൗണ്ടിനെ പറ്റിയൊന്നും കൃത്യമായിട്ട് അറിയത്തില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തോ. പക്ഷെ എനിക്ക് പുള്ളിക്കാരത്തിലെ വസ്ത്രധാരണത്തെ പറ്റി ഒരു പക്ഷേ എനിക്ക് മാത്രമായിരിക്കത്തില്ല, മലയാളക്കരയിലെ ആണുങ്ങൾക്ക് മാത്രമല്ല, സാധാരണഗതിയിൽ ആണുങ്ങൾ ഇതൊക്കെ കണ്ട് ആസ്വദിക്കുകയും ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുന്നു എന്നൊക്കെ ചില തോന്നലുകൾ ഉണ്ടാക്കിയേക്കാം. പക്ഷെ എല്ലാവരും അങ്ങനെയല്ലേ. ഇതിനകത്ത് എനിക്ക് തോന്നുന്ന ഒരു 90% മലയാളി സ്ത്രീകളായിരുന്നെങ്കിലും അത്രയും തന്നെ മലയാളികളായിട്ടുള്ള പുരുഷന്മാരാണെങ്കിൽ പോലും ഇതിനെ വളരെ മ്ലേച്ഛമായ ഒരു കണ്ണോടുകൂടിയാണ് കാണുന്നത്. കാരണം ഇത് ഒരിക്കലും ഇതൊരു പ്രോത്സാഹിപ്പിക്കപ്പെടാൻ പാടില്ലാത്തൊരു കാര്യം എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കാം ഈ ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ പറ്റി. ഈ വസ്ത്രധാരണത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇറുകി പിടിച്ച വസ്ത്രങ്ങൾ അവരുടെ മുമ്പും പിമ്പും ഒക്കെ പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ടാണ് അവർ പൊതുവേദികളിൽ വരുന്നത്. അപ്പോൾ ഇന്നത്തെ കുറെ മാധ്യമങ്ങളും ഫെമിനിസ്റ്റുകളും ഒക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ഇന്ത്യയിൽ ഒരു സ്ത്രീക്കോ പുരുഷനോ അവർക്ക് വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, റൈറ്റ് ഉണ്ടെന്ന് അവർ പറയുന്നു. യെസ്, ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല, ഉണ്ട്. പക്ഷേ ഒരു പൊതുസമൂഹത്തിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ സഭ്യമായ രീതിയിലുള്ളത് വസ്ത്രം ധരിക്കണ്ടേ? അപ്പോൾ അത് വ്യക്തികളുടെ വിവേചനത്തിന് വിട്ടുകൊടുക്കുന്നു. നമുക്കറിയാം, നമ്മുടെ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ഒരു ഡ്രസ് കോഡ് നമ്മൾ പറയുന്നുണ്ട് അല്ലേ? ഇന്നതേ ധരിക്കാവൂ, ഇന്നത് ധരിച്ചുകൂടാ എന്ന് നമ്മൾ പറയുന്നുണ്ട്. നമ്മുടെ സ്കൂളുകളുടെ ടീച്ചേഴ്സും ഒരുപാട് കാലങ്ങൾ സാരി മര്യാദയ്ക്ക് കൊടുക്കാൻ അറിയാത്ത പോലും ടീച്ചർമാരെ കൊണ്ട് സാരി ഉടുപ്പിച്ച് സ്കൂളിൽ കൊണ്ടുവന്ന് സ്കൂളിൽ അത് തന്നെ ഇടാൻ പാടുള്ളൂ എന്നുള്ളൊരു സർക്കുലറൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോ ഈ ഒരു 4-5 വർഷം ആയിട്ടുള്ളൂ, അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇപ്പൊ ചുരിദാർ ഉപയോഗിക്കാൻ തുടങ്ങി. അവിടെയും സാരി ഓർ ചുരിദാർ, അതിനപ്പുറത്ത് വേറെ എന്തെങ്കിലും ഇറുകെ പിടിച്ച പാശ്ചാത്യ വസ്ത്രങ്ങളും ധരിച്ചുകൊണ്ട് സ്കൂളിൽ വരാൻ പെർമിഷൻ ഉണ്ടോ? ഇല്ല. നമ്മൾ ഏത് മേഖല എടുത്ത് പരിശോധിച്ചാലും അവിടെ ഒരു മര്യാദയുണ്ട്. ഡ്രസ്സ് ധരിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ ചോയ്സിനനുസരിച്ചുള്ള ഡ്രസ്സ് ധരിക്കാൻ, നിങ്ങളുടെ കംഫർട്ടിനനുസരിച്ചുള്ള ഡ്രസ്സ് ധരിക്കാനുള്ള നമുക്ക് എല്ലാ സ്വാതന്ത്ര്യവും നമ്മുടെ ഇന്ത്യയിലുണ്ട്. പക്ഷെ മറ്റുള്ളവനെ ഇക്കിളിപ്പെടുത്തുന്ന രീതി, അപ്പൊ പറയും ഇത് ഇക്കിളിപ്പെടുന്ന രീതിയിൽ നിങ്ങൾ നോക്കിയിട്ടല്ലേ ഇത് നിങ്ങൾക്ക് ഇത് കണ്ടത്. ശരിയാണ്, നോക്കാൻ പാകത്തിന് ഇട്ടാൽ ചിലപ്പോൾ കാണും അല്ലേ? നോക്കാൻ പാകത്തിന് ഇട്ടുകൊണ്ട് വരുമ്പോഴല്ലേ കാണുന്നത്. ഇപ്പൊ ഈ സമൂഹത്തിൽ ഒരുപാട് സ്ത്രീകൾ വസ്ത്രം അണിഞ്ഞു പോകുന്നു, എല്ലാവരും ഇപ്പൊ എല്ലാവരും നോക്കുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ് ഈ Honey റോസിനെ മാത്രം ഫോക്കസ് ചെയ്യുന്നത്? അവര് ഈ രീതിയിലുള്ള നമ്മുടെ പൊതുജനത്തിന്റെ ലൈംഗിക ദാരിദ്ര്യത്തെ പറ്റി അവരുടേതായിട്ടുള്ള അഭിലാഷങ്ങൾ, അല്ലെങ്കിൽ അവർ ഏത് രീതിയിൽ പോയാലാണ് അവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ പറ്റുക എന്നുള്ള ആ ഒരു ടെക്നിക്ക്, അല്ലെങ്കിൽ ആ ഒരു അവർ ഐഡിയോളജിയിലാണല്ലോ അവർ ഇതൊക്കെ ചെയ്തുകൊണ്ട് വരുന്നത്. പിന്നെ ഇനി Honey റോസിനെ മാത്രം ഞാൻ പറയുന്നില്ല കേട്ടോ. നമ്മുടെ ഇവിടുത്തെ കുറെ ഈ പറയുന്ന പോലെ പ്രബുദ്ധ കേരളത്തിലെ കുറെ വിദ്യാസമ്പന്നരും ഭയങ്കര വിവേകമുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് ഈ ഇറുകിയ വസ്ത്രം ഇട്ടുകൊണ്ട് വരുമ്പോൾ, അപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഈ ഇറുകിയ വസ്ത്രം ഇട്ടുകൊണ്ട് വരുമ്പോൾ അത് കണ്ട് നാല് പേര് കൂടിക്കഴിഞ്ഞാൽ അവരുടെ കടയ്ക്ക് ബിസിനസ് ഉണ്ടാവും, അല്ലെങ്കിൽ അവരുടെ ബിസിനസ് അടിപൊളിയാകും എന്നൊക്കെയുള്ള ഒരു ചിന്താഗതിയോടുകൂടി ആ ഒരു കണ്ണുകൊണ്ട് കണ്ടുകൊണ്ട് സംസ്കാരം മൊത്തം മറന്ന് അവരെ സ്വാഗതം ചെയ്ത് അവരെ ഇതിലേക്ക് പിന്നെയും വലിച്ചഴച്ചുകൊണ്ട് അവർക്കൊരു എന്താ പറയുന്നത് ഇങ്ങനെ ചെയ്യാനുള്ള ഒരു താല്പര്യം ഉണ്ടാകുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ നമ്മുടെ ആൾക്കാരുടെ നടുവിൽ നിന്നുണ്ട്. അപ്പൊ Honey റോസിനെ മാത്രം കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം Honey റോസ് എന്താ പറയുന്നത്, അവർ ഈ ഒരു ഓപ്പർച്യൂണിറ്റിയെ യൂട്ടിലൈസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ മുതലാളിമാരും അതേപോലെ തന്നെ കുറെ ആൾക്കാരുണ്ട്. ഇപ്പൊ Honey റോസ് ഇങ്ങനെ ഇറുകെ പിടിച്ച വസ്ത്രം ഇട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അവളെ കാണാനും ആസ്വദിക്കാനും ഒക്കെ പോകുന്ന കുറെ പേരുണ്ട്. ഈ ആസ്വാദനം ബിസിനസ്സാക്കി മാറ്റുന്നതാണ് ഇവിടുത്തെ മുതലാളിമാരുടെ ബുദ്ധി. ഇവിടുത്തെ മുതലാളിമാരുടെ ഈ ഒരു ബുദ്ധിയെ യൂട്ടിലൈസ് ചെയ്യുന്നതാണ് Honey റോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഈ ഒരു പ്രവൃത്തിക്ക് പിന്നിലുള്ള റീസൺ. അപ്പൊ അവര് പലപ്പോഴും ഇങ്ങനെ ഇറുകി പിടിച്ച വസ്ത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ധരിച്ചുകൊണ്ട് വരുന്നത് നമ്മുടെ പൊതുസമൂഹത്തിന് യോജിക്കുന്ന തരത്തിലുള്ള വസ്ത്രധാരണമല്ല. അതിപ്പോ നമ്മൾ ഈ സ്ത്രീകളോട്, ഞാനിപ്പോ എന്റെ പരിചയത്തിലുള്ള സ്ത്രീകളോട് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചപ്പോൾ അവരൊക്കെ ഇതിനെ ശരിക്കും പറയുന്ന ഒരു വൾഗാരിറ്റി ആയിട്ട് തന്നെയാണ് അവർ പറയുന്നത്. അപ്പൊ അതൊരു പൊതുസമൂഹത്തിന്റെ ഒരു അഭിപ്രായമാണെന്ന് ഞാൻ ധരിക്കുന്നു. കാരണം സാധാരണ നാട്ടിൻപുറത്ത് ജീവിക്കുന്ന പിന്നെ വീട്ടമ്മമാരും അതേപോലെ തന്നെ അർബൻ മേഖലയിൽ, നമ്മുടെ നഗരമേഖലകളിൽ ജീവിക്കുന്നവർക്ക് പോലും ഇതിനോട് അത്ര യോജിക്കാൻ പറ്റുന്ന ഒരു അഭിപ്രായമല്ല ഉള്ളത്. അപ്പൊ ബാക്കി നിങ്ങൾ ഊഹിച്ചെടുത്തോളുക, അവരുടെ വസ്ത്രദാനം ശരിയല്ല എന്നുള്ളതാണ് പൊതുവായിട്ടുള്ളൊരു അഭിപ്രായം. ഇന്ന് 24-ലെ ഹാഷ്മിയൊക്കെ ഇരുന്നുകൊണ്ട് ന്യായീകരിക്കുന്നുണ്ടോ അത് അങ്ങനെയാണ്, അത് അവർ റൈറ്റ് ആണെന്ന്? ഒരിക്കലുമല്ല. ഞാൻ രാഹുൽ ഈശ്വർ അതിനകത്ത് പറഞ്ഞ കാര്യത്തെ പറ്റി ഞാൻ 100% രാഹുൽ ഈശ്വറിനെ ഞാൻ അദ്ദേഹത്തെ ആ കാര്യത്തിൽ ഞാൻ എഗ്രി ചെയ്യുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ലൈംഗിക ദാരിദ്ര്യവും ഇവിടുത്തെ ജനങ്ങളുടെ ചില പർട്ടിക്കുലർ വിഭാഗത്തിന്റെ താല്പര്യങ്ങളും മുന്നിൽ കണ്ടുകൊണ്ട് അവരെ ഇക്കിളിപ്പെടുത്തുന്ന രീതിയിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് വരുന്ന ഹണി റോസ് ഇതൊരിക്കലും ചെയ്യാൻ പാടില്ല. അതൊരു മൊറാലിറ്റിക്ക് യോജിക്കാത്ത കാര്യമാണ്. Boche ഈ തോന്നിവാസം പറഞ്ഞത് അദ്ദേഹത്തിന് കിട്ടണം, പണി കിട്ടുക തന്നെ വേണം. അത് കിട്ടിയിട്ടുണ്ട്. അത് കിട്ടിയതിൽ എല്ലാവരും ആ കാര്യത്തിനകത്ത് നല്ലതെന്ന് തന്നെ പറയുന്നു. കാരണം അദ്ദേഹം ഈ വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു പൊതുസമൂഹത്തിൽ വന്ന് അത് സോഷ്യൽ മീഡിയ വന്നുകൊണ്ട് അത് കുട്ടികളും മുതിർന്നവരും പ്രായപൂർത്തിയായവരും എല്ലാവരും കാണുന്ന ഒരു സംഭവത്തിനകത്തേക്ക് പ്രായപൂർത്തി ആവാത്തവരും അതും നമ്മൾ എടുത്തു പറയണം. അപ്പൊ ഇതെല്ലാവരും കാണുന്ന ഈ സോഷ്യൽ മീഡിയ വന്നവർ ഇത്ര ആഭാസത്തരം വിളിച്ചു പറയുന്ന അദ്ദേഹത്തിന് ആ പണി ഉറപ്പായിട്ടും കിട്ടണം. അത് നല്ല കാര്യം. ഇനി ഈ Boche യും ചെയ്യുന്ന ഈ ഹണി റോസ് ചെയ്യുന്ന പോലുള്ള പരിപാടി തന്നെയാണ് ഇവിടുത്തെ ആൾക്കാരുടെ ഈ ഒരു ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ ഇക്കിളിപ്പെടുത്തുന്നത്. ഇന്നത്തെ തലമുറയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ട് പറയുന്ന പോലെ ഈ എന്താ പറയുന്നത്, ഇന്ന് അവർക്ക് ഒരു പരിധികളില്ലാത്ത എന്റർടൈൻമെന്റ് ആണ് അവർക്ക്. ഇപ്പൊ തെറിയും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാ ഫിലിമിലാണെങ്കിൽ പോലും നമുക്കറിയാം ഇന്നത്തെ തലമുറകളുടെ ഇഷ്ടം അത് മനസ്സിലാക്കിക്കൊണ്ട് ഫിലിമിനകത്ത് ഇപ്പൊ പച്ചയായ തെറിയാണ് പറയുന്നത്. ഇപ്പൊ ഇന്നിപ്പോ നാലുപേര് കൂടി വരുവാണെങ്കിൽ ഒരു തെറിവാക്ക് പോലും പറഞ്ഞില്ലെങ്കിൽ അതെന്തോ ഒരു സ്റ്റാൻഡേർഡിന് കുറവാണെന്നുള്ള രീതിയിലാണ് ഇന്നത്തെ സമൂഹത്തിലെ ഇന്നത്തെ ജനറേഷൻ ചിന്തിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ജനറേഷൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഇക്കിളി വാക്കുകളും ദ്വയാർത്ഥ പ്രയോഗങ്ങളും പിന്നെ ഒരു സ്ത്രീയെ പബ്ലിക്കിൽ അവരെ ലൈംഗികമായിട്ടുള്ള രീതിയിൽ അവരെ എക്സ്പ്ലെയിൻ ചെയ്യുകയൊക്കെ ചെയ്യുന്നത് ഇന്നത്തെ തലമുറയ്ക്ക് ഏതോ വലിയൊരു അനിവാര്യമായ കാര്യമാണെന്നുള്ള രീതിയിൽ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്റെ ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബോബി ചെമ്മണ്ണൂർ ഈ വക വൃത്തികെട്ട വാക്കുകളൊക്കെ പറയുന്നത്. അപ്പൊ അതിനുള്ളത് നിയമം അദ്ദേഹത്തിന് കൊടുക്കും, കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഈ ഏത് വസ്ത്രവും ധരിക്കാം എന്നുള്ളതിനെ പറ്റി, എന്തൊക്കെ തരം വസ്ത്രങ്ങൾ ധരിക്കാൻ പറ്റും ഇന്ത്യയിൽ എന്നുള്ളതിനെ പറ്റി ഞാൻ ചുമ്മാ ഈ ഒരു വാർത്ത വന്നപ്പോൾ ഒന്ന് കയറി അന്വേഷിച്ചപ്പോൾ നമ്മുടെ വസ്ത്രം ധരിക്കാനുള്ള അവകാശത്തെ പറ്റി പറയുന്ന ആർട്ടിക്കിൾ 21 ആണ്. ഈ ആർട്ടിക്കിൾ 21-നകത്ത് അതിനകത്തൊരു സെറ്റ് ഓഫ് ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം തരുന്നുണ്ട്. ഏതൊക്കെ തരം വസ്ത്രം ഇന്ത്യയിൽ ധരിക്കുന്നു, ഏതൊക്കെ രീതികളാണ് അർബൻ മേഖലയിലും അതേപോലെ റൂറൽ മേഖലകളിലും എന്തൊക്കെ വസ്ത്രം ധരിക്കാമെന്നുള്ളതിനെ പറ്റിയൊക്കെ കൃത്യമായിട്ടുള്ള വിവരണങ്ങൾ തരുന്നു. അതിനകത്ത് എനിക്ക് ഏറ്റവും ശ്രദ്ധേയമായി തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ റെസ്പെക്ട്ഫുൾ ഡ്രസ്സിംഗ് എന്ന് പറഞ്ഞിട്ടൊരു പർട്ടിക്കുലർ പോയിന്റ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് പറയുന്നത് എങ്ങനെയാണ്, നിങ്ങൾ ഇന്ത്യയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങളുടെ ഷോൾഡറും കഷവും അതേപോലെ തന്നെ നിങ്ങളുടെ തുടയും ഒക്കെ കാണുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുക. പർട്ടിക്കുലർലി നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ഒരു വാക്ക് അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. When Trump maximum ശിക്ഷ ബോബി ചെമ്മണ്ണൂരിനും കിട്ടണം. അതേപോലെ തന്നെ ഈ ഹണി റോസ് എന്ന് പറഞ്ഞ ഈ വൃത്തികെട്ട വസ്ത്രധാരണം നിർത്തിക്കൊണ്ട് മര്യാദയ്ക്ക് പൊതുസമൂഹത്തിന് കൊള്ളാവുന്ന രീതിയിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് നിങ്ങൾ ഉദ്ഘാടനത്തിനോ വേറെ എന്തിനോ പൊക്കോ, അതൊന്നും ഞങ്ങളെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഒരു വിഷയമല്ല. പക്ഷെ പൊതുസമൂഹത്തിൽ ഞങ്ങളും ഞങ്ങളുടെ കുഞ്ഞുങ്ങളും മറ്റുള്ളവരും ഇരിക്കുന്ന ഒരു സദസ്സിലേക്ക് നിങ്ങൾ വരുമ്പോൾ മാന്യമായ വസ്ത്രം ധരിച്ചുകൊണ്ട് വരണം. നാളെ ഞങ്ങളുടെ വീട്ടിലുള്ള പെൺകുട്ടികളും മറ്റുള്ള സമൂഹത്തിലെ പെൺകുട്ടികളൊക്കെ ഇത് കണ്ടിട്ടാണ് അവരിതിനെ അനുകരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു സൊസൈറ്റി തന്നെ അതിന്റെ ആ ഒരു ഡിഗ്നിറ്റി നഷ്ടപ്പെട്ടു, ഒരു സൊസൈറ്റിയുടെ ആ ഒരു എന്താ പറയുക സംസ്കാരം നഷ്ടപ്പെട്ടു എന്ന രീതിയിലാണ് നിങ്ങളുടെ വസ്ത്രധാരണം. അപ്പൊ എനിക്ക് എൻ്റെ വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത്, വളരെ മോശപ്പെട്ട രീതിയിലുള്ള ഈ ഒരു പ്രവണതകൾ Honey റോസ് നിർത്തിക്കൊണ്ട് സംസ്കാരം, നല്ല സാരി ഉണ്ടല്ലോ, കേരള തനിമ നല്ല പട്ട് സാരിയോ അല്ലെങ്കിൽ സെറ്റ് സാരിയോ കൊടുത്തോണ്ട് നിങ്ങൾ പോവും. ഇനി നിങ്ങൾ അതും ഉടുക്കണമെന്നില്ല, മാന്യമായിട്ട് പോവും. നിങ്ങളുടെ ഈ അവയവങ്ങളെ പ്രൊജക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഈ ഡ്രസ്സുകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ വളരെ ഡീസൻ്റ് ആയിട്ട് പോകും. നിങ്ങൾ ആരെയാണ് ഈ കൊഞ്ഞണം കുത്തി കാണിക്കുന്നത്? നിങ്ങൾ ശരിക്കും എത്ര ഈ വൃത്തികേട് മുഴുവനും കാണിച്ചിട്ട് നിങ്ങൾ ഈ പൊതുസമൂഹത്തെ കൊഞ്ഞണം കുത്തി കാണിക്കുന്നത്. നിങ്ങൾ സ്ത്രീത്വത്തിന് വേണ്ടി സംസാരിക്കുക, നിങ്ങളാണ് സ്ത്രീത്വത്തെ ഏറ്റവും കൂടുതൽ അപമാനിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇനിയെങ്കിലും ഇതിൽ നിന്നും ഒരു നല്ല പാഠം പഠിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇതാണ് എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും ഒക്കെ ഈ ഇൻബോക്സിലേക്ക് വരട്ടെ. അതേപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഈ ഒരു റിയാക്ഷനാണിത്, ഞാൻ പറഞ്ഞത് എൻ്റെ അഭിപ്രായമാണ്. നിങ്ങൾ അതിനോട് യോജിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളിയായ വീഡിയോ കാണുമ്പോൾ ബൈ. അടുത്ത പോയിന്റാണ് വെരി ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. അപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട്, ഇനി നിങ്ങൾ എന്ത് ധരിക്കാൻ പാടില്ല, നിങ്ങൾ പറ്റുമോ ധരിക്കാൻ പാടില്ല എന്ന് കമ്പൽസറി ആയിട്ട് പറയല്ല, ഒരു എന്താ പറയുന്ന ഒരു റെസ്പെക്ട്ഫുൾ ഡ്രസ്സിങ് എങ്ങനെ ആയിരിക്കും അല്ലെങ്കിൽ എങ്ങനെ ആവണം എന്നുള്ള ഒരു നിർദ്ദേശം കൊടുക്കുകയാണ്. തിൻ സ്ട്രാപ്പഡ് ആയിട്ടുള്ള ടോപ്പുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അറിയാലോ, വള്ളി മാതിരിയുള്ള ഇത് വെച്ചിട്ടുള്ള ടോപ്പ്. ആ ടോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഷോൾഡർ കാണാം, നിങ്ങളുടെ കഷം കാണാം. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങൾ രണ്ടും ഓപ്പൺ ആണ്. അപ്പോൾ അത് നിങ്ങൾ പരമാവധി ഒഴിവാക്കുക. പിന്നെ മിനി സ്കേർട്സ് ഉപയോഗിക്കാതിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യല്ലേ, ഷോർട്സ് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഒഴിവാക്കുക. ഇതിൻ്റെ ലാസ്റ്റ് കാര്യമാണ് അതിനകത്ത് എനിക്ക് നമ്മുടെ Honey റോസുമായിട്ട് കണക്ട് ചെയ്ത് പറയാൻ, ടൈറ്റ് ഡ്രസ്സ്. ടൈറ്റ് ഡ്രസ്സ് എന്ന് പറയുമ്പോൾ ടൈറ്റ് ജീൻസ് ഒക്കെ എടുത്തില്ലേ, അതിനെ പറ്റിയല്ല ഇവിടെ പറയുന്നത്. ഇറുകി ചേർന്ന് തങ്ങളുടെ ശരീരത്തിന്റെ വടിവ് മുഴുവനും പുറത്ത് കാണുന്ന രീതിയിലുള്ള വസ്ത്രധാരണം ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഒഴിവാക്കുക. അത് റെസ്പെക്ട്ഫുൾ ഡ്രസ്സിങ്ങിന്റെ ഭാഗമാണ്. അപ്പോൾ Honey റോസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന റെസ്പെക്ട്ഫുൾ ആണോ അല്ലയോ എന്നുള്ളത് നിങ്ങളുടെ വിവേചന ബുദ്ധിക്ക് ഞാൻ വിടുന്നു. അപ്പോൾ എൻ്റെ ഒരു സെൻസിലും ഒരു 90% മലയാളി മനസ്സിനെ എടുത്തു പഠിച്ചാലും അല്ലെങ്കിൽ മലയാളികളുടെ ഒപ്പീനിയൻ എടുത്താലും ഈ കാണിച്ചു വെച്ച് കൂട്ടിയിരിക്കുന്ന മഹാവൃത്തികേടാണ്. Honey റോസ് ഈ കാണിക്കുന്ന മഹാവൃത്തികേടാണ്. അവരെന്ത് ന്യായീകരണം പറഞ്ഞാലും അവർ ഇത്രയും കാലം ഈ പറഞ്ഞ എല്ലാ ഇതിൻ്റെ ബെനിഫിറ്റുകളും എൻജോയ് ചെയ്തിട്ട് അവർ വന്നിട്ട് ഇപ്പോൾ വന്ന് ഇങ്ങനെ ഒരു കാര്യമായിട്ട് വന്നത് അത് ശരിക്കും മോശമാണ്. ഒരു സമൂഹത്തെ മുഴുവൻ കൊഞ്ഞണം കുത്തി കാണിക്കുന്നത്. ഇപ്പം ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ് കൊടുത്തതിനല്ല നമ്മൾ പറയുന്നത്.
സ്ത്രീത്വത്തെ അപമാനിക്കുന്നു എന്ന് പറയാം. അപ്പൊ ഒരു സ്ത്രീ ചിന്തിക്കണ്ടേ, താൻ ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അതിന് പിന്നിൽ ആക്ഷേപങ്ങൾ വരും, ആ ആക്ഷേപങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും എന്നൊക്കെയുള്ള. അപ്പൊ ഇതൊക്കെ ചെയ്ത ഒരു സമൂഹത്തെ മുഴുവനും ഒരു വികലമായ രീതിയിൽ കണ്ണുകൊണ്ട് കണ്ട് അതിന്റെ ബെനിഫിറ്റ് മുഴുവനും എൻജോയ് ചെയ്തിട്ട് ഇപ്പൊ അവർ വന്നതുകൊണ്ടൊരു ഇരവാദം കരച്ചില് മുതലക്കണ്ണീര് വിടുന്ന പോലെയാണ് എനിക്കിതിൽ നിന്ന് തോന്നിയിട്ടുള്ളത്. ഇനി മോൺസ്റ്റർ എന്ന് പറഞ്ഞൊരു ഫിലിമിന്റെ ഒരു ക്ലിപ്പും ഞാൻ ഇന്നത്തെ ഒരു ഇതിൽ നിന്ന് ഞാൻ എടുത്ത് പരിശോധിച്ചപ്പോൾ മോഹൻലാൽ ഒരു പഞ്ചാബി വേഷത്തിൽ വരുന്നു. എയർപോർട്ടിൽ നിന്ന് മോഹൻലാലിനെ ഈ Honey റോസ് പിക്ക് ചെയ്തു, ടാക്സി ഡ്രൈവറായിട്ട് വരുന്നു. അപ്പോൾ ഓൺ the വേയിൽ ടയർ പഞ്ചറാവുന്ന സമയത്ത് മോഹൻലാൽ ഇറങ്ങി വരുന്നു. അതിനകത്ത് ആ ഒരു സീനിനകത്ത് പറയുന്ന മുഴുവനും പച്ചയായ ദ്വയാർത്ഥ പ്രയോഗം, അതും സെക്സ്, പച്ചയായ സെക്സ്. ഈ Honey റോസ് തിരിഞ്ഞ് നടന്നു പോകുമ്പോൾ പറയുന്നുണ്ട് കുന്തി കുന്തി എന്ന് പറയുന്നു.
സത് ശ്രീ അകാൽ, സത് ശ്രീ അകാൽ, സത് ശ്രീ അകാൽ.
അപ്പൊ ഇതൊക്കെ ഇതിനകത്ത് കേട്ട് ഇതിനകത്ത് അഭിനയിച്ചു, കാശ് മേടിച്ച് കീശയിൽ വെച്ചു, എല്ലാം ചെയ്തു.
എന്താണ് പേര്? വാമിനി. ഓ, ബഹുത് അച്ഛാ നാം ഹേ തേരാ.
അപ്പൊ അതിനകത്ത് Honey റോസിനകത്ത് മോശമല്ലായിരുന്നോ?
പേര് മാത്രമല്ല, ആളും സുന്ദരിയാണ് കേട്ടോ.
അത് വൃത്തികേടല്ലായിരുന്നോ? അത് ദ്വയാർത്ഥ പ്രയോഗം, ആ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതല്ലായിരുന്നോ?
സ്റ്റെപ്പിനിയുടെ പണി എനിക്കത്ര അറിയത്തില്ല.
എനിക്ക് സ്റ്റെപ്പിനിയുടെ പണി മാത്രമേ അറിയൂ.
എന്തെല്ലാം വൃത്തികേടാണ് അതിനകത്തോട് മോഹൻലാലിനെ പറയുന്നത്. അപ്പൊ തന്റെ ഇൻഡസ്ട്രിയിലുള്ളവർക്ക് എന്ത് തോന്നിയാസവും പറയാം, എന്തും ചെയ്യാം, അത് വെച്ചിട്ട് എന്ത് ബെനിഫിറ്റും തനിക്ക് ഉണ്ടാക്കിയെടുക്കാം.
നോക്കി പഠിച്ചോളൂ. ജാക്കി പോലും എന്താണെന്നറിയാത്ത പെൺകുട്ടികളാണല്ലോ.
അത് കഴിഞ്ഞതിന് ശേഷം ആരെങ്കിലും ടാർഗറ്റ് ചെയ്തിട്ട് അവരെ ഒന്ന് ഡീഗ്രേഡ് ചെയ്യോ അല്ലെങ്കിൽ അവർക്കിട്ടൊരു പണി കൊടുക്കണമെന്നുള്ള ഒരു രീതിയിലല്ല ഇപ്പം Honey റോസ് ഈ ഒരു കേസുമായിട്ട് മുമ്പോട്ട് പോകുന്നത്.
ഈശ്വര വടാ മോനെ ജാക്കി.
എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. എന്തു തന്നെയായിരുന്നാലും Honey റോസ് കാണിച്ചത്, Honey റോസ് കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതും അവരുടെ വസ്ത്രധാരണവും ഒരിക്കലും ഒരു സംസ്കാരം ഉള്ള ഒരു സ്ത്രീക്ക് യോജിച്ചതല്ല, ഒരിക്കലുമല്ല. അതിന് എന്തൊക്കെ പറഞ്ഞിട്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ എന്തെല്ലാം കാട്ടിക്കൂട്ടിയിട്ടാണെങ്കിലും അവരെ വെള്ള തേക്കാൻ ശ്രമിച്ചാലും അതങ്ങനെയല്ല. പൊതു മനസാക്ഷിക്കും മലയാളി സമൂഹത്തിനും അത് നന്നായിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇനി അതിനകത്ത് ഹാഷ്മി അല്ല, ഇനി വേറെ ആരെങ്കിലും വന്നിട്ട് ഇനി Honey റോസിന് വേണ്ടിയിട്ട് സ്ത്രീത്വത്തെ ഏതാണ്ട് പൊന്തിച്ച് പറയും, സ്ത്രീത്വമല്ല, ഇവിടുത്തെ സ്ത്രീകൾ തന്നെയാണ് അതിനെ ശക്തമായിട്ടും വിമർശിക്കുന്നത്. ഇത്രയും വൃത്തികെട്ട രീതിയിൽ സ്ത്രീകളെ പറയിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ആ ഒരു പ്രവണത അത് Honey റോസ് വിട്ടുകളയണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ Boche എടുത്ത് പൊന്തിച്ചുകൊണ്ട് നടക്കുന്ന ഇവിടുത്തെ കുറെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും കുറെ എന്താ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ കുറെ ആൾക്കാരുണ്ട്. അവരാണ് അദ്ദേഹത്തിന്റെ പോയിട്ട് ബൈറ്റ് എടുത്ത് ഇത് കേൾക്കാൻ വേണ്ടി തന്നെ തങ്ങളുടെ മൈക്കും ക്യാമറയായിട്ട് പോകുന്ന കുറെ അവന്മാരും അവളുമാരും ഉണ്ട്. അവന്റെ മുമ്പിൽ പോയിരുന്ന്, ഈ Boche മുമ്പിൽ പോയിരുന്നിട്ട് ഉള്ള വൃത്തികേടുകൾ മുഴുവനും റെക്കോർഡ് ചെയ്തുകൊണ്ട് വന്ന് സോഷ്യൽ മീഡിയയിലിട്ട് അയാളെ ഫേമസ് ആക്കുക.
എനിക്കൊരു ഡൗട്ടുണ്ട്, ഊരി കാണിക്കാവോ?
അപ്പൊ ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ഇടയ്ക്ക് തന്നെയുള്ള വൃത്തികെട്ട പ്രവണതകളെ ചൂഷണം ചെയ്യുന്ന ഈ മുതലാളിമാരുടെ കുറെ ബൂർഷ ബുദ്ധിയിൽ വന്ന സാധനങ്ങളാണ് ഇതൊക്കെ എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട്